Hi all, എല്ലാവർക്കും rombus learning ആപ്പിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ നമ്മുടെ റെയിൽവേയുടെ RPF SI Constable ഈ രണ്ട് നോട്ടിഫിക്കേഷൻസ് വന്ന കാര്യം നിങ്ങൾ എല്ലാവരും അറിഞ്ഞു കാണും. അപ്പൊ അതിന്റെ ഓൺലൈൻ ആപ്ലിക്കേഷൻസ് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇതിനോടകം തന്നെ കുറെ പേര് അതിലേക്ക് അപ്ലൈ ചെയ്യുകയും കുറച്ച് പേർക്കെങ്കിലും അപ്ലൈ ചെയ്യുന്ന സമയത്ത് നമ്മുടെ സർട്ടിഫിക്കറ്റ് സംബന്ധമായ കുറെ സംശയങ്ങളുണ്ടായിരുന്നു. അപ്പൊ നമ്മുടെ സ്റ്റുഡൻസ് ചോദിക്കുന്നുണ്ടായിരുന്നു, ഈ സർട്ടിഫിക്കറ്റ്സ് അപ്ലോഡ് ചെയ്യുന്ന കാര്യത്തിൽ അല്ലെങ്കിൽ സർട്ടിഫിക്കറ്റിന്റെ ഫോർമാറ്റിന്റെ കാര്യത്തിൽ ഇങ്ങനെ കുറെ സംശയങ്ങളുണ്ട്. അപ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം, നമ്മൾ സർട്ടിഫിക്കറ്റ് അപ്ലോഡ് ചെയ്യുന്നത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം തന്നെയാണ്. നമ്മളൊരു എക്സാമിന് പ്രിപ്പയർ ചെയ്യുമ്പോൾ നമ്മൾ എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കുന്നോ അതേ പ്രാധാന്യം തന്നെ നമ്മൾ ഒരു ഓൺലൈൻ ആപ്ലിക്കേഷൻ ഫില്ല് ചെയ്യുമ്പോഴും ശ്രദ്ധിക്കേണ്ടതുണ്ട്. അപ്പോൾ ഇവിടെ എന്തെങ്കിലും മിസ്റ്റേക്ക് പറ്റിയാൽ എന്താ സംഭവിക്കാൻ പോവുക? നിങ്ങൾക്ക് ആ ഒരു എക്സാമിൽ നിന്ന് നിങ്ങൾ റിജക്ട് ചെയ്യപ്പെടും. അപ്പൊ അതുകൊണ്ട് തന്നെ എക്സാമിൽ നിന്ന് റിജക്ട് ചെയ്യപ്പെട്ടാൽ നമുക്ക് മുന്നോട്ടൊരു യാത്രയില്ല അല്ലെ? അപ്പൊ അതുകൊണ്ട് നമ്മുടെ ഓൺലൈൻ ആപ്ലിക്കേഷൻ നിങ്ങൾ കൊടുക്കുന്ന സമയത്ത്, നിങ്ങൾ സർട്ടിഫിക്കറ്റ്സ് അപ്ലോഡ് ചെയ്യുന്ന സമയത്ത് എല്ലാ കാര്യങ്ങളും ശ്രദ്ധയോടെ തന്നെ ശ്രദ്ധിച്ച് തന്നെ ചെയ്യുവാനായിട്ട് ശ്രമിക്കുക. അപ്പൊ ഇന്ന് നമ്മൾ ഈ വീഡിയോയിൽ നമ്മൾ നോക്കാനായിട്ട് പോകുന്നത് നമ്മുടെ ആ ഒരു നോട്ടിഫിക്കേഷനിൽ പറഞ്ഞിരിക്കുന്ന കുറച്ച് കാര്യങ്ങൾ, നമ്മുടെ ഇൻസ്ട്രക്ഷൻസിൽ വളരെ ഡീറ്റെയിൽ ആയിട്ട് തന്നെ നമ്മുടെ സർട്ടിഫിക്കറ്റ് സംബന്ധമായ കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ നിങ്ങൾ പലപ്പോഴും ആ ഒരു നോട്ടിഫിക്കേഷൻ പൂർണ്ണമായിട്ടും വായിച്ചിട്ടില്ല എന്നുണ്ടെങ്കിൽ ഈ കാര്യങ്ങൾ നിങ്ങളുടെ ഇടയിൽ നിന്ന് മിസ്സായി പോകാൻ സാധ്യതയുണ്ട്. അപ്പൊ അതുകൊണ്ട് വളരെ പ്രധാനപ്പെട്ട കുറച്ച് കാര്യങ്ങൾ നിങ്ങളിലേക്ക് നമ്മൾ പോയിന്റ് ഔട്ട് ചെയ്ത് പറഞ്ഞു തരികയാണ്. ഓക്കെ, അപ്പൊ നമ്മൾ ആ ഒരു നോട്ടിഫിക്കേഷൻ ഇവിടെ എടുത്തിട്ടുണ്ട്. അതിൽ പറഞ്ഞിരിക്കുന്ന ആദ്യത്തെ കാര്യം എന്ന് പറയുന്നത് നമ്മുടെ എലിജിബിലിറ്റി, അതായത് നമ്മുടെ ക്വാളിഫിക്കേഷൻ, നമ്മുടെ ഏജ് ലിമിറ്റ്, ഇതുപോലെ നമുക്ക് എലിജിബിൾ ആയിട്ടുള്ള കാര്യങ്ങൾ, അതുപോലെ തന്നെ നമ്മുടെ കമ്മ്യൂണിറ്റി സർട്ടിഫിക്കറ്റ് സംബന്ധമായ കാര്യങ്ങൾ, ഇങ്ങനെയുള്ള ഡീറ്റെയിൽസ് നമ്മൾ ഓൾറെഡി ഓൺലൈൻ ആപ്ലിക്കേഷനിൽ കൊടുക്കുന്നുണ്ട്. അത് കൊടുക്കുന്ന സമയത്ത് എന്താണ്, നമുക്ക് അതിന്റെ സർട്ടിഫിക്കറ്റും അപ്ലോഡ് ചെയ്യാനുള്ള ഓപ്ഷൻ അവിടെയുണ്ട്. അവിടെ നമ്മൾ ശരിയായ സർട്ടിഫിക്കറ്റ് തന്നെ അപ്ലോഡ് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. കാരണം നമ്മൾ അപ്ലോഡ് ചെയ്യുന്ന സമയത്ത് എന്തെങ്കിലും മിസ്റ്റേക്ക് വന്നു പോയാൽ, ഞാൻ ആദ്യമേ പറഞ്ഞതുപോലെ നിങ്ങളുടെ ആ ഒരു ആപ്ലിക്കേഷൻ റിജക്ട് ചെയ്യപ്പെടാൻ സാധ്യതയുണ്ട്. അപ്പൊ അതുകൊണ്ട് നിങ്ങൾ ഓൺലൈൻ ആപ്ലിക്കേഷൻ ഫില്ല് ചെയ്യുന്ന സമയത്ത് നിങ്ങൾ എൻ്റർ ചെയ്യുന്ന ഡീറ്റെയിൽസ്, അതുപോലെ തന്നെ നിങ്ങളുടെ സർട്ടിഫിക്കറ്റ്, ഇതെല്ലാം എന്താ കറക്റ്റ് ആയിട്ട് തന്നെ നിങ്ങൾ എൻ്റർ ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. പ്രത്യേകം ഇവരിൽ എടുത്ത് പറയുന്നുണ്ട്, സർട്ടിഫിക്കറ്റ് നിങ്ങൾ കൊടുക്കുന്ന ആ ഒരു ഡീറ്റെയിൽസ്, അതിനെ സപ്പോർട്ട് ചെയ്യുന്ന സർട്ടിഫിക്കറ്റ്സ്, ഇതെല്ലാം എന്തായിരിക്കണം, കറക്റ്റ് ആയിരിക്കണം. ഇത് ഡോക്യുമെന്റ് വെരിഫിക്കേഷന് സമയത്ത് അവർ ചെക്ക് ചെയ്യുമ്പോൾ ഇതിൽ യാതൊരു മിസ്മാച്ചും ഉണ്ടാകാൻ പാടില്ല എന്ന് പറയുന്നുണ്ട്. ഇനി നമ്മുടെ ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത് നമ്മുടെ കമ്മ്യൂണിറ്റി സർട്ടിഫിക്കറ്റ് അല്ലെങ്കിൽ നമ്മുടെ Caste certificate സംബന്ധമായ കാര്യങ്ങളാണ്. അപ്പോൾ കഴിഞ്ഞ തവണ നമ്മുടെ ടെക്നീഷ്യന്റെ നോട്ടിഫിക്കേഷൻ വന്ന സമയത്താണെങ്കിലും പലരും നമ്മളെ വിളിച്ചു ചോദിച്ചു, ഞാൻ ഓൾറെഡി ഓൺലൈൻ ആപ്ലിക്കേഷൻ ഒക്കെ കൊടുത്തു, അപ്പൊ അതിൽ ഞാൻ ഈ പറയുന്ന ഒന്നെങ്കിൽ EWS ആവാം അല്ലെങ്കിൽ SC ST ആവാം, ഇതുപോലുള്ള കമ്മ്യൂണിറ്റിയിലാണ് എന്ന് കൊടുത്തിട്ടുണ്ട്, പക്ഷെ സർട്ടിഫിക്കറ്റ് അപ്ലോഡ് ചെയ്തിട്ടില്ല, എനിക്ക് എന്ന് വരെ ഇത് അപ്ലോഡ് ചെയ്യാൻ പറ്റും എന്നൊരു ക്വസ്റ്റ്യൻ ഉണ്ടായിരുന്നു. അപ്പൊ ഇവിടെയും നിങ്ങൾ മനസ്സിലാക്കി വെക്കുക, വ്യക്തമായിട്ട് ഇവർ പറയുന്നുണ്ട് ആ ഒരു ക്രൂഷ്യൽ ഡേറ്റ്, ഇതാ ഇവിടെ വ്യക്തമായിട്ട് പറയുന്നുണ്ട് ക്രൂഷ്യൽ ഡേറ്റ് എന്ന് വരെയാണ്. നിങ്ങളിപ്പോ SC ആയിക്കൊള്ളട്ടെ, ST ആയിക്കൊള്ളട്ടെ, OBC ആയിക്കൊള്ളട്ടെ, EWS അല്ലെങ്കിൽ EBC, ഇതിൽ ഏത് കാറ്റഗറിയിലുള്ള ആളുകളാണെങ്കിലും നിങ്ങൾ അതിന് സംബന്ധമായ അല്ലെങ്കിൽ അതിനെ സപ്പോർട്ട് ചെയ്യുന്ന ഡോക്യുമെന്റ്സ് എന്ന് വരെ അപ്ലോഡ് ചെയ്യാം എന്ന ക്വസ്റ്റിന്റെ ആൻസർ ഇവിടെ കൊടുക്കുന്നുണ്ട്. എന്നാണ് will be the closing date for the submission of online application. അതായത് നമ്മൾ ഓൺലൈൻ ആപ്ലിക്കേഷൻ സബ്മിറ്റ് ചെയ്യുന്ന ആ ലാസ്റ്റ് ഡേറ്റ് അന്ന് വരെ മാത്രമാണ് എന്ത് ഈ സർട്ടിഫിക്കറ്റ്സും നമുക്ക് അപ്ലോഡ് ചെയ്യുവാനായിട്ടുള്ള അനുവാദമുള്ളൂ. അപ്പൊ ശ്രദ്ധിക്കുക, ഈ ഒരു ക്ലോസിംഗ് ഡേറ്റ് ഇതെന്നാണ്? നമ്മുടെ RPF notification പ്രകാരം നമ്മുടെ ക്ലോസിംഗ് ഡേറ്റ് എന്ന് പറയുന്നത് മെയ് മാസം 14-ാം തീയതിയാണ് എന്ന് എല്ലാവരും ഓർമ്മയിലേക്ക് കൊണ്ടുവരിക. 2024 മെയ് 14 നമ്മുടെ ഓൺലൈൻ ആപ്ലിക്കേഷൻസ് അവസാനിക്കുന്നത്. ആ ദിവസം വരെ മാത്രമാണ് എന്ത്, നിങ്ങൾക്ക് ഈ പറയുന്ന സർട്ടിഫിക്കറ്റ്സ് ഏതൊക്കെയാണ്, നമ്മുടെ SC ST ആണെങ്കിലും OBC ആണെങ്കിലും അല്ലെങ്കിൽ നമ്മുടെ ക്വാളിഫിക്കേഷൻ ആണെങ്കിലും ഏത് സർട്ടിഫിക്കറ്റ് ആണെങ്കിലും നമുക്ക് അപ്ലോഡ് ചെയ്യാനുള്ള സമയപരിധി ഈ പറയുന്ന ക്ലോസിംഗ് ഡേറ്റ് കഴിയുന്നത് വരെ മാത്രമേ ഉള്ളൂ. അതിനുശേഷം നിങ്ങൾക്ക് ഈ ഒരു സർട്ടിഫിക്കറ്റ് അപ്ലോഡ് ചെയ്യണമെന്ന് നിങ്ങൾ ആഗ്രഹിച്ചാലും അതിന് സാധിക്കുകയില്ല. അപ്പോൾ ആരെങ്കിലും ഈ പറയുന്ന കാറ്റഗറിയിലുള്ള ആളുകളാണ്, അതിന് സർട്ടിഫിക്കറ്റ് നിങ്ങൾ അപ്ലോഡ് ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ട്, അല്ലെങ്കിൽ ഈ പറയുന്ന റിസർവേഷൻ നിങ്ങൾക്ക് കിട്ടാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ശ്രദ്ധിക്കുക, മെയ് 14-ന് മുമ്പായിട്ട്, ക്ലോസിംഗ് ഡേറ്റിന് മുൻപായിട്ട് സർട്ടിഫിക്കറ്റ് നിങ്ങൾ റെഡിയാക്കിയിരിക്കണം. അത് നിങ്ങൾ അപ്ലോഡ് ചെയ്തിരിക്കുകയും ചെയ്യുക. അപ്പൊ ആ ഒരു ക്രൂഷ്യൽ ഡേറ്റ് നിങ്ങൾ മറക്കാതിരിക്കുക. ഇനി നമ്മൾ ആ ഒരു സർട്ടിഫിക്കറ്റ് അപ്ലോഡ് ചെയ്യുന്ന സമയത്ത് പലർക്കും അതിന്റെ ഫോർമാറ്റിൽ ഒരു സംശയമുണ്ട്. പ്രത്യേകിച്ച് നമ്മുടെ Caste certificate ഒക്കെ വരുമ്പോൾ എവിടെ നിന്നാണ് സർട്ടിഫിക്കറ്റ് കിട്ടുക, അല്ലെങ്കിൽ ഏത് ഫോർമാറ്റിലാണ് നമ്മൾ ഈ ഒരു സർട്ടിഫിക്കറ്റ് ഫില്ല് ചെയ്യുക, ഇങ്ങനെയുള്ള സംശയങ്ങളുണ്ട്. അപ്പൊ അതും എന്താ നമ്മുടെ നോട്ടിഫിക്കേഷനിൽ വ്യക്തമായിട്ട് പറയുന്നുണ്ട്. നമ്മുടെ Caste certificate എടുക്കുകയാണെങ്കിൽ SC ST OBC, OBC എന്ന് പറയുമ്പോൾ അതിൽ നോൺ ക്രീമി ലെയർ കാൻഡിഡേറ്റ്സിനാണെങ്കിൽ ഇവര് എവിടെ നിന്നാണ് അല്ലെങ്കിൽ ഇതിന്റെ ഫോർമാറ്റ് എന്താണെന്ന് ചോദിച്ചാൽ in the format prescribed for the employment under central government. ഇത് റെയിൽവേ Exam ആയതുകൊണ്ട് തന്നെ നമ്മുടെ സെൻട്രൽ ഗവൺമെന്റിന്റെ ആ ഒരു അവർ പറയുന്ന കാര്യങ്ങൾ അംഗീകരിക്കുന്ന അല്ലെങ്കിൽ സെൻട്രൽ ഗവൺമെന്റ് അംഗീകരിക്കുന്ന സർട്ടിഫിക്കറ്റ് ആയിരിക്കണം എന്ത് നിങ്ങൾ സബ്മിറ്റ് ചെയ്യുക. ഇപ്പൊ നിങ്ങൾക്ക് ഓൾറെഡി PSC exam എഴുതുന്ന ആളായിക്കോട്ടെ, അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും എക്സാമിന് വേണ്ടിയിട്ട് നിങ്ങൾ ഒരുപക്ഷെ സ്റ്റേറ്റ് ഗവൺമെന്റ് നൽകുന്ന സർട്ടിഫിക്കറ്റ് നിങ്ങളുടെ കയ്യിൽ ഉണ്ടായിരിക്കും. പക്ഷെ അത് നമ്മളുടെ ഈ ഒരു എക്സാമിന് വാലിഡ് അല്ല എന്ന കാര്യം നിങ്ങൾ ശ്രദ്ധിക്കുക. അപ്പൊ എന്താണ് നമ്മുടെ സർട്ടിഫിക്കറ്റ് ഫോർമാറ്റ് എന്തായിരിക്കണം? It should be in the format prescribed for the employment under central government. നമ്മുടെ SC ST അതുപോലെ തന്നെ നമ്മുടെ OBCയുടെ നോൺ ക്രീമി ലെയർ. ഇത് മാത്രമല്ല, നമ്മുടെ എക്കണോമിക്കലി വീക്കർ സെക്ഷൻ അല്ലെങ്കിൽ EWS ഇവരാണെങ്കിലും എന്ത് തന്നെയാ പറയുന്നത്? ഇതും നമ്മുടെ സെൻട്രൽ ഗവൺമെന്റ് അംഗീകരിക്കുന്ന സർട്ടിഫിക്കറ്റ് ഫോർമാറ്റ് തന്നെ ആയിരിക്കണം നിങ്ങൾ അപ്ലോഡ് ചെയ്യേണ്ടത്. അപ്പൊ നമ്മുടെ അടുത്ത ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത് ഈ ഒരു സെൻട്രൽ ഗവൺമെന്റ് അംഗീകരിക്കുന്ന ഫോർമാറ്റ്, ആ ഒരു ഫോം നമുക്ക് എവിടെ കിട്ടും എന്നുള്ളതല്ലേ? അതും എന്താണ് നമ്മുടെ ഈ ഒരു ആപ്ലിക്കേഷൻ ഫോമിൽ, നമ്മുടെ ഈ ഒരു നോട്ടിഫിക്കേഷനിൽ അവർ അതിന്റെ ഒരു അനക്സർ കൊടുത്തിട്ടുണ്ട്. അതും ഡീറ്റെയിൽ ആയിട്ട് തന്നെ പറയുന്നുണ്ട്. നമ്മൾ OBC അല്ലെങ്കിൽ നമ്മുടെ SC ST അതല്ലെങ്കിൽ EWS ഇതിൽ ഏതെങ്കിലും റിസർവേഷൻ കാറ്റഗറിയിലുള്ള ആളുകളാണ് നിങ്ങളെങ്കിൽ അതിന്റെ സർട്ടിഫിക്കറ്റ്സ് വ്യക്തമായിട്ട് അതിൽ കൊടുത്തിട്ടുണ്ട്. എവിടെയൊക്കെയാണ് നിങ്ങൾക്ക് ഇവിടെ വായിക്കാൻ സാധിക്കും. ഇത് കണ്ടോ, അനക്സർ 1, അനക്സർ 1-ലാണ് എന്ത് SC ST കാൻഡിഡേറ്റ്സിനുള്ള ഫോർമാറ്റ് കൊടുത്തിരിക്കുന്നത്. അനക്സർ 2-ലായിരിക്കും OBC non creamy layer certificate കൊടുത്തിട്ടുണ്ടാവുക. അതുപോലെ EWS candidates ആണെങ്കിൽ അനക്സർ 3-ലായിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, നമ്മുടെ ഈ ഒരു ഒഫീഷ്യൽ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ഡൗൺലോഡ് ചെയ്തെടുക്കാം. നമ്മുടെ ഈ ഒരു വീഡിയോയുടെ താഴെയാണെങ്കിൽ നമ്മൾ ഈ ഒരു നോട്ടിഫിക്കേഷൻ കൊടുക്കുന്നതായിരിക്കും. അപ്പൊ ആ ഒരു നോട്ടിഫിക്കേഷൻ നിങ്ങൾ ഡൗൺലോഡ് ചെയ്തതിന് ശേഷം അതിൽ ഈ പറയുന്ന അനക്സേഴ്സ് നിങ്ങൾ ചെക്ക് ചെയ്യുക. ഇപ്പൊ നിങ്ങൾ SSC അല്ലെങ്കിൽ ST കാറ്റഗറിയിലുള്ള ആളുകളാണെങ്കിൽ അനക്സർ 1-ൽ കൊടുത്തിരിക്കുന്ന ആ ഒരു സർട്ടിഫിക്കറ്റിന്റെ ഫോർമാറ്റ് നിങ്ങൾക്ക് ചൂസ് ചെയ്യാം. നിങ്ങൾ OBC non creamy layer ആണെങ്കിൽ അനക്സർ 2ഉം അതുപോലെ EWS കാറ്റഗറിയിലുള്ള ആളുകളാണെങ്കിൽ അനക്സ്ചർ 3 നിങ്ങൾക്ക് ആ ഒരു ഫോർമാറ്റ് ചൂസ് ചെയ്യാം. അതാണ് നിങ്ങൾ എന്ത് ചെയ്യേണ്ടത്, ഫില്ല് ചെയ്യേണ്ടത്. ഇനി അതുപോലെ തന്നെ നമ്മുടെ Caste certificate, പ്രത്യേകിച്ച് നമ്മുടെ OBC, അതിൽ നമ്മുടെ നോൺ ക്രീമി ലെയർ കാറ്റഗറി വരുന്ന OBCക്കാര് ഇവരുടെ സർട്ടിഫിക്കറ്റിൽ പ്രത്യേകമായിട്ട് അവർ പ്രത്യേകം പറയുന്നുണ്ട്, they should specifically mention that this is also to certify that he or she does not belong to the persons or sections creamy layer mentioned in column 3 of the schedule to the government of India. അപ്പൊ പ്രത്യേകമായിട്ടും ഈ ഒരു സെന്റൻസ്, ഈ ഒരു പർട്ടിക്കുലർ സെന്റൻസ് പ്രത്യേകമായിട്ടും അതിൽ മെൻഷൻ ചെയ്തിട്ടുണ്ടാകണം എന്ന് നിർബന്ധമായിട്ടും നമ്മുടെ ഈ ഒരു നോട്ടിഫിക്കേഷൻ പറയുന്നുണ്ട്. അപ്പൊ ആ ഒരു കാര്യം കൂടി നിങ്ങൾ ഈ ഒരു സർട്ടിഫിക്കറ്റ് തയ്യാറാക്കുന്ന സമയത്ത് നിങ്ങളുടെ ശ്രദ്ധയിൽ ഉണ്ടായിരിക്കണം. ഓക്കെ, ഇനി നമ്മുടെ അടുത്തൊരു ചോദ്യം എന്ന് പറയുന്നത്, ഇപ്പൊ നമ്മുടെ സർട്ടിഫിക്കറ്റ്സ് ഒക്കെ നമ്മൾ അപ്ലോഡ് ചെയ്തു, ഇപ്പൊ നമ്മുടെ ക്വാളിഫിക്കേഷൻ ആയിക്കൊള്ളട്ടെ, അതായത് നമ്മുടെ 10th, ഇപ്പോ നമ്മുടെ Constable ആണെങ്കിൽ 10th certificate, അല്ലെങ്കിൽ നമ്മുടെ SI ആണെങ്കിൽ നിങ്ങൾ ഡിഗ്രിയുടെ സർട്ടിഫിക്കറ്റ് ഒക്കെ നമ്മുടെ ക്വാളിഫിക്കേഷനും അതുപോലെ തന്നെ നമ്മുടെ ബർത്ത് സർട്ടിഫിക്കറ്റ്, നമ്മുടെ ഏജിന്റെ അങ്ങനെയുള്ള സർട്ടിഫിക്കറ്റ് ഒക്കെ നമ്മൾ കൊടുത്തു എന്ന് വിചാരിക്കുക. ഇനി ആ ഒരു സർട്ടിഫിക്കറ്റ് ഒക്കെ ഓക്കെയാണ്, പക്ഷേ നമ്മൾ ആദ്യമേ പറഞ്ഞ Caste certificate ഉണ്ടല്ലോ, അപ്പൊ ഈ സർട്ടിഫിക്കറ്റ് നമ്മൾ അപ്ലോഡ് ചെയ്യുന്ന സമയത്ത് എന്തെങ്കിലും മിസ്റ്റേക്ക് പറ്റിപ്പോയാൽ പിന്നീട് എന്ത് സംഭവിക്കുന്നു എന്നുള്ളതാണ് നമ്മുടെ അടുത്ത ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത്. അപ്പോൾ ഇവിടെ പ്രത്യേകം പറയുന്നുണ്ട്, failure to produce required documents will lead to disqualification of the candidate. ഞാൻ ആദ്യമേ പറഞ്ഞതുപോലെ നമ്മൾ ഏതെങ്കിലും സർട്ടിഫിക്കറ്റ് പ്രൊഡ്യൂസ് ചെയ്യുന്നതിൽ നമ്മൾ അതിൽ ഫെയിൽ ആയിട്ടുണ്ടെങ്കിൽ എന്താ സംഭവിക്കുക? നമ്മുടെ ഈ ഒരു കാൻഡിഡേറ്റ് അല്ലെങ്കിൽ നമ്മുടെ ഈ ഒരു ആപ്ലിക്കേഷൻ റിജക്ട് ചെയ്യപ്പെടും. ഇത് ഏതിന്റെ കേസിൽ മാത്രമാണ്? നമ്മുടെ ക്വാളിഫിക്കേഷനും നമ്മുടെ ഏജും അങ്ങനെയുള്ള സർട്ടിഫിക്കറ്റിന്റെ കാര്യത്തിൽ മാത്രമാണ് ഇത് ക്യാൻസൽ ആയി അല്ലെങ്കിൽ നമ്മുടെ ആപ്ലിക്കേഷൻ റിജക്ട് ആയി പോവുകയുള്ളൂ. ഇനി നമ്മുടെ Caste certificate നമ്മൾ എടുക്കുകയാണ്, നമ്മുടെ OBC അല്ലെങ്കിൽ നമ്മുടെ EWS certificate. ഇത് നിങ്ങൾ ഓൾറെഡി ആപ്ലിക്കേഷൻ നിങ്ങൾ EWS category ആണെന്ന് പറയുകയും എന്നാൽ സർട്ടിഫിക്കറ്റ് അപ്ലോഡ് ചെയ്യാൻ നിങ്ങൾക്ക് കഴിയാതെ പോവുകയും ചെയ്താൽ എന്ത് സംഭവിക്കുന്നു? നിങ്ങളുടെ ആ ഒരു ആപ്ലിക്കേഷൻ ഒരിക്കലും ക്യാൻസൽ ആകുന്നില്ല. പക്ഷേ നിങ്ങൾ എന്ത് ചെയ്യും? ജനറൽ കാറ്റഗറി അല്ലെങ്കിൽ അൺറിസർവ്ഡ് കാറ്റഗറിയിലായിരിക്കും അവർ പരിഗണിക്കുക. അതും ഇവിടെ കൊടുത്തിട്ടുണ്ട്, except for caste certificate and EWS certificate in which case the candidate will be treated as unreserved. അപ്പൊ നിങ്ങൾ ഏതെങ്കിലും ഒരു പർട്ടിക്കുലർ റിസർവേഷൻ കാറ്റഗറിയിലുള്ള ആളുകളാണ്, എന്നാൽ ആ ഒരു സർട്ടിഫിക്കറ്റ് നമ്മുടെ സെൻട്രൽ ഗവൺമെന്റ് ആ ഒരു ഫോർമാറ്റിലുള്ള ആ ഒരു സർട്ടിഫിക്കറ്റ് നിങ്ങൾക്ക് അവിടെ അപ്ലോഡ് ചെയ്യാൻ സാധിച്ചില്ല എന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ആ ഒരു ആപ്ലിക്കേഷൻ റിജക്ട് ആവുകയില്ല. പകരം എന്ത് സംഭവിക്കുന്നു? നിങ്ങളെ അൺറിസർവ്ഡ് കാറ്റഗറിയിലായിരിക്കും ഉൾപ്പെടുത്തുക. പിന്നെ മാത്രമല്ല, ഞാൻ പറഞ്ഞു നമ്മുടെ ഡോക്യുമെന്റ് വെരിഫിക്കേഷൻ വരുന്ന സമയത്ത് എന്താണ് ഈ സർട്ടിഫിക്കറ്റ് അവർ വെരിഫൈ ചെയ്യുന്നതായിരിക്കും. അപ്പൊ നമ്മൾ ഓൾറെഡി എൻ്റർ ചെയ്തിരിക്കുന്ന സർട്ടിഫിക്കറ്റും നമ്മുടെ കയ്യിലുള്ള ഒറിജിനൽ സർട്ടിഫിക്കറ്റും അത് സെയിം ആയിരിക്കണം, അതിൽ യാതൊരു മിസ്മാച്ചും ഉണ്ടാകാൻ പാടില്ല. ഇനി അവിടെ ഒരു കാര്യം കൂടി പറയുന്നുണ്ട്. ഇപ്പൊ നമ്മൾ ഡോക്യുമെന്റ് വെരിഫിക്കേഷൻ സമയത്ത് നമ്മൾ ആ ഒരു സർട്ടിഫിക്കറ്റ് നമുക്ക്, അതായത് നമ്മുടെ കമ്മ്യൂണിറ്റി സർട്ടിഫിക്കറ്റ് നമുക്ക് അവിടെ ഹാജരാക്കാൻ പറ്റിയില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് എക്സ്റ്റൻഷൻ ടൈം കിട്ടുമോ എന്ന് ചോദിക്കുന്നുണ്ട്. അവിടെ നമുക്ക് ടൈം എക്സ്റ്റൻഷൻ കിട്ടും. അത് ഏത് കേസിലാണെന്ന് അവർ പ്രത്യേകം മെൻഷൻ ചെയ്യുന്നുണ്ട്. എപ്പോഴാണ്? നമ്മളുടെ കയ്യിൽ നിന്ന്, അതായത് നമ്മളിവിടെ കൊടുത്തിരിക്കുന്ന സർട്ടിഫിക്കറ്റിന്റെ ഫോർമാറ്റിൽ എന്തെങ്കിലും മാറ്റം വന്നാലോ, അതല്ലെങ്കിൽ നമ്മുടെ ആ ഒരു സർട്ടിഫിക്കറ്റ് നഷ്ടപ്പെട്ടു പോയാലോ, അല്ലെങ്കിൽ ആരെങ്കിലും സ്റ്റോൾ ചെയ്തെടുത്താലോ, അങ്ങനെയുള്ള കേസുകൾ വരുമ്പോൾ നിങ്ങളൊരു FIR file ചെയ്തിട്ടുണ്ടെങ്കിൽ എന്ത് സംഭവിക്കുന്നു? നിങ്ങൾക്ക് ആ ഒരു ഡോക്യുമെന്റ് അവിടെ സബ്മിറ്റ് ചെയ്യാനുള്ള സമയം ഒരു 4 വീക്ക്, ഒരു 4 വീക്സ് കൂടി അവർ എക്സ്റ്റെൻഡ് ചെയ്ത് തരും. ഇത് എപ്പോഴാണ്? നമ്മുടെ ഡോക്യുമെന്റ് വെരിഫിക്കേഷൻ സമയത്ത് മാത്രമാണ്. അപ്പൊ അതിനു മുൻപ് നിങ്ങൾ ഓൺലൈൻ ആപ്ലിക്കേഷൻ കൊടുക്കുന്ന സമയത്ത് തന്നെ എന്ത് ചെയ്യുക? ഈ പറയുന്ന ഡോക്യുമെന്റ്സ് ഒക്കെ, നമ്മുടെ സെൻട്രൽ ഗവൺമെന്റ് അംഗീകരിക്കുന്ന ഈ പറയുന്ന ഡോക്യുമെന്റ്സ് ഒക്കെ കറക്റ്റ് ആയിട്ട് നിങ്ങൾ റെഡിയാക്കി വെക്കുക. അതും ഏറ്റവും ഏറ്റവും അടുത്ത് തന്നെ എടുത്ത സർട്ടിഫിക്കറ്റ് ആവാൻ നിങ്ങൾ ശ്രദ്ധിക്കുക. പ്രത്യേകിച്ച് ഇപ്പൊ നിങ്ങൾ ഒരു വർഷം മുന്നേ ഒക്കെ എടുത്ത് വെച്ചിരിക്കുന്നതാണെങ്കിൽ ഒരുപക്ഷെ അതിന്റെ വാലിഡിറ്റി കഴിഞ്ഞിട്ടുണ്ടാവും. അപ്പൊ അതും നിങ്ങൾ ശ്രദ്ധിക്കുക. ഏറ്റവും റീസെന്റ് ഒരു 6 മാസത്തിനുള്ളിൽ എടുത്തതാണെങ്കിൽ വളരെ നല്ലതായിരിക്കും. അപ്പൊ നമ്മുടെ സെൻട്രൽ ഗവൺമെന്റ് ഫോർമാറ്റ് നിങ്ങൾ തയ്യാറാക്കിയിരിക്കുന്ന സർട്ടിഫിക്കറ്റ് വേണം അപ്ലോഡ് ചെയ്യാനായിട്ടുള്ള കാര്യം നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പോൾ ഇതെല്ലാം എന്താണ്, നമ്മുടെ ഒരു നോട്ടിഫിക്കേഷൻ വ്യക്തമായിട്ട് കൊടുത്തിട്ടുണ്ട്. നിങ്ങൾ അപ്ലൈ ചെയ്യുന്ന സമയത്ത് എന്ത് ചെയ്യുക? നോട്ടിഫിക്കേഷൻ മുഴുവനായിട്ടും പൂർണ്ണമായിട്ടും വായിക്കുക. അതിനുശേഷം മാത്രം നിങ്ങൾ ആപ്ലിക്കേഷൻ സബ്മിറ്റ് ചെയ്യുക. അതുപോലെ തന്നെ സബ്മിറ്റ് ചെയ്യുന്ന സമയത്ത് യാതൊരു മിസ്റ്റേക്കും, പ്രത്യേകിച്ച് നമ്മുടെ സർട്ടിഫിക്കറ്റ് കാര്യത്തിൽ യാതൊരു മിസ്റ്റേക്കും വരാതിരിക്കാൻ കൂടി നിങ്ങൾ ശ്രദ്ധിക്കുക. അപ്പൊ ഈ കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ച് നന്നായിട്ട് അപ്ലൈ ചെയ്തതിന് ശേഷം എന്ത് ചെയ്യുക? നന്നായിട്ട് പഠിക്കാൻ കൂടി നിങ്ങൾ ശ്രദ്ധിക്കുക. അപ്പൊ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഹെൽപ്ഫുൾ ആയെന്ന് വിചാരിക്കുന്നു. ഇതുപോലെ വരും ദിവസങ്ങളിൽ നമ്മൾ ഈ ഒരു നോട്ടിഫിക്കേഷൻ സംബന്ധമായ എല്ലാ ഡീറ്റെയിൽസും എല്ലാ ഇൻഫോർമേഷൻസും നിങ്ങളിലേക്ക് എത്തിക്കുന്നതായിരിക്കും. നമുക്ക് വീണ്ടും കാണാം. Thank.
Download the Rombus Learning app.